മോളൊരു 1 കിലോ പോത്തെടുത്തേ, പോത്തെടുക്കാം, പോത്തെടുക്കാം.
1 കിലോ കൊണ്ടുവന്ന്.
ആദ്യം ഒരു രണ്ടടപ്പ് വെളിച്ചെണ്ണ ചുമ്മാ അങ്ങ് ഒഴിക്കുക. ഒഴിച്ചു.
വെളിച്ചെണ്ണ രണ്ടടപ്പ് കൃത്യം ഒഴിച്ചേക്കാം.
ആ പെട്ടെന്ന് ഒഴിച്ചോ.
അല്ല, മഞ്ഞ.
ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി ഇട്ടില്ലേ? മുളകും മല്ലിയും അന്നേരം വറുത്ത് വെച്ചിട്ടുണ്ട്. ഈ സാധനം ഗ്രൈൻഡറിൽ ഇട്ടിട്ട് ശരിക്കങ്ങ് അരയ്ക്കുക. വെണ്ണ പോലെ അരയ്ക്കുക എന്ന് പറയും. ആ വെണ്ണ പോലെ അരച്ചേച്ച് അതങ്ങ് എടുക്കുക. കുറച്ച് ഉപ്പും വാരി ഇടുക. അത് ശരിക്കും അങ്ങോട്ട് തിരുമ്മി കൂട്ടി ആ സാധനം അങ്ങോട്ട് മാറ്റി വയ്ക്കുക. സ്റ്റൗ ഓണാക്കും. എന്നിട്ട് നേരെ അതങ്ങോട്ട് കുഴച്ച് ശരിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഇഞ്ചി, ഒരു 5 ചെറിയ ഉള്ളി, 5 ഉള്ളി നാലായിട്ട് കീറിയിടുക. ഒരു ശകല ഇഞ്ചി ഒരു കുറെ അരിഞ്ഞിടുക. ഒരു 4 പച്ചമുളക് എടുക്കുക, കീറിയിടുക. ഇത്രയും ചെയ്തിട്ട് ഈ സാധനം കൂടെ കൂടി ഇട്ടിട്ട് നമ്മൾ കുക്കറിലൊന്നിട്ട് വേവിക്കണം. നമുക്ക് വീട്ടിൽ കഴിക്കാൻ നല്ല നാടൻ ചട്ടിയില്ലേ, മൺചട്ടി, അകലം വേവിച്ചോ.
ആണോ? കുക്കറിലാണ് ഞാൻ വേവിക്കാറ്.
വേവിച്ച് കഴിഞ്ഞിട്ട് അര വേവ് 4 2 വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം മൺചട്ടിയിലേക്ക് ആക്കണം. മൺചട്ടിയിലാക്കി കഴിഞ്ഞിട്ട് ഈ സാധനം മൺചട്ടി കിടന്നോട് ഇങ്ങനെ വെച്ച് വെക്കും. ആ മുക്കാൽ വേവില് ഇത് പാകമായി കഴിയുമ്പോഴത്തേക്കും ഒരു കുഞ്ഞു ചീനിച്ചട്ടിയിലേക്ക് ഒരു 4 അടപ്പ് വെളിച്ചെണ്ണ ഒഴിക്കുക.
വീണ്ടും.
അതിനകത്തേക്ക് വേറെ ഒന്നും ഇടരുത്. ഇച്ചിരി ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞിടുക. കുറച്ച് കറിവേപ്പില മണി ഇട്ടു. ഈ സാധനം ഒന്ന് കാണിച്ചു, മൊത്തം ഇങ്ങനെ ഇളക്കി മറിച്ചങ്ങോട്ട് വയ്ക്കുക. മൂടി അത് തിന്നാൻ നേരത്തെ മൂടി തുറക്കുക. ഒരു മണം അങ്ങോട്ട് വരുടി ചക്കര. ആ ഉരുള എടുത്തിട്ട് ഇങ്ങനെ മുക്കിയാച്ച്.